Hello, Annamma's Dream വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട്. അത് ഇന്നത്തെ വ്ളോഗിൽ ഇടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ ഗ്യാൻ ടൈഗർ ഗെയിമിങ് ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്നോട് മാത്രം പറ, സ്വകാര്യം പറയാൻ, ലൈവിൽ വന്നിട്ട് സ്വകാര്യം പറയാൻ. ഇടാ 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 മക്കളിപ്പോൾ. അപ്പോൾ എനിക്ക് വേറെ കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലത്തെ എൻ്റെ നേരത്തെ കുറേ ദിവസമായി എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ അതിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു സ്നീസിങ് ചലഞ്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാനത് കുറേ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ തുമ്മുന്ന പരിപാടിയാണ്. അപ്പോൾ അതിലവർ എന്തോ ഒരു പൊടി വാങ്ങിക്കാൻ കിട്ടും, ആ പൊടി വെച്ചിട്ടായിരുന്നു തുമ്മുന്നത്. പക്ഷെ അതിപ്പോൾ ഞാനവിടെ പോയി ഞാൻ പോയി വാങ്ങിക്കുന്നതൊന്നും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഇന്നലത്തെ ലൈവിലും പിന്നെ ഞാൻ അത് പയ്യെ പയ്യെ ചെയ്യാം എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ലൈവിൽ വന്നിട്ടും വനിത എന്ന് പറയുന്ന ചാനലിൽ അക്കൗണ്ടിൽ നിന്നാന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് സ്നീസിങ് ചാലഞ്ച് ചെയ്യും, കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഇന്ന് താണ്ട് എൻ്റെ കമൻറ്റും വന്നത് ഞാൻ കണ്ട്, ഇന്ന് കമൻറ്റും ചെയ്തിട്ടുണ്ട് സ്നീസിങ് ചാലഞ്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഓൾറെഡി ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ സർപ്രൈസ് പറയാനായിട്ടുള്ള വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ ഇന്ന് ആ വീഡിയോ ചെയ്തിട്ട് നാളെ ആ സ്നീസിങ് ചലഞ്ച് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്യാം കേട്ടോ. നാളത്തെ വീഡിയോ എന്തായാലും നമ്മുടെ ചലഞ്ച് വീഡിയോ ആയിരിക്കും, സ്നീസിങ് ചലഞ്ച് വീഡിയോ. അപ്പോൾ ആ ചലഞ്ച് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടായിക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനും പിന്നെ വരുമ്പോൾ ടയേർഡായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇനി ഇരുന്ന് തുമ്മാനും ഒന്നും ആളിന് പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇത് ചെയ്തിട്ട് തുമ്മുന്നതിൻ്റെ ഇടയ്ക്ക് പാട്ടും കൂടെ പാടാം, അങ്ങനെ ഒരു ചലഞ്ച് ചെയ്യാമെന്ന് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ തുമ്മിക്കൊണ്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഒരു രസമില്ല, ഒന്നാമത് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാമെന്ന്, പാട്ട് പാടാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്ക് തുമ്മലും പാട്ടും അങ്ങനെ ഒന്ന് പിടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്നീസിങ് ചലഞ്ച് വീഡിയോ ആയിരിക്കും. പറയാനും പറ്റുന്നില്ല. അപ്പോൾ ആ കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. നാളെ എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും ആ വീഡിയോ. ഓക്കെ, അങ്ങനെ ഇന്നത്തെ സന്തോഷം എന്ന് വെച്ചാൽ നമുക്ക് എന്താണെന്നറിയണ്ടേ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ പറഞ്ഞ സന്തോഷം, സർപ്രൈസ്, ഹാപ്പിനെസ് എല്ലാം ദാ ഇതാണ് കേട്ടോ. നമ്മൾ വണ്ടിയെടുത്തു. കുറേ നാൾ കൊണ്ടുള്ള ചേട്ടയുടെ ആഗ്രഹമായിരുന്നു കേട്ടോ വണ്ടി. പിന്നെ പുതിയ പുതിയ വണ്ടിയല്ല, സെക്കൻഡാണ്, എന്നാലും അടിപൊളി വണ്ടിയായിരുന്നു കേട്ടോ. നമുക്കെന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ് എന്നാണ് ചേട്ടായി പറഞ്ഞത്. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യത്തിൽ ബൈക്ക്, കാറ് അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേട്ടായിക്കല്ലേ അതിനെപ്പറ്റി അറിയാവുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഫാമിലിയിലോട്ടുള്ള നമ്മുടെ പുതിയ മെമ്പറും ദാ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വന്നിരിക്കുകയാണ്. വെട്ടത്തിൽ ഇപ്പോൾ രാത്രിയിലാണ് ചേട്ടായി വണ്ടി എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ പകൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ വന്ന പാടെ നീലൂട്ടം കയറി ഇരിക്കുന്നുണ്ട്. എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു അവന്. അവന് ഈ ബൈക്ക്, കാറ്, സ്കൂട്ടി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി. ഫസ്റ്റിൽ അവൻ കയറി അങ്ങിരുന്നു. അങ്ങനെ നമ്മൾ ബുള്ളറ്റാട്ടോ, റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റാണ് എടുത്തത്. അപ്പോൾ ചേട്ടായിക്കും ഭയങ്കര സന്തോഷം, എനിക്കും സന്തോഷം. കാരണം നമ്മുടെ പഴയ വണ്ടിയെന്ന് പറഞ്ഞാൽ കുറേ പണി ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് അത് പണി മുടക്കുമായിരുന്നു, ഇടയ്ക്ക് നിന്ന് പോവും. അങ്ങനെ കുറേ പ്രാവശ്യം ചേട്ടായി ആ വണ്ടി വേറെ ഓട്ടോ, പെട്ടി ഓട്ടോയൊക്കെ വിളിച്ച് അത് അവിടുന്ന് കയറ്റി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുതിയൊരു വണ്ടി, നല്ലൊരു വണ്ടി എടുക്കണമെന്ന്. പുതിയതല്ല, എന്നാലും പുതിയതുപോലെ തന്നെ കേട്ടോ, അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനിതാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം നടന്നു എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ ദാ രാവിലെ അമ്മയുണ്ടായിരുന്നല്ലോ വീട്ടിൽ. അപ്പോൾ അമ്മയെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് വീട്ടിലോട്ട് ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാന്നേ. അപ്പോൾ രാവിലെ അമ്മയെ കൊണ്ടുവിട്ടിട്ട് ചേട്ടായി വന്നിട്ട് എന്നെയും നീലൂട്ടനെയും കൊണ്ടുപോകാമെന്നും പറഞ്ഞിരുന്നത്. അപ്പോൾ നീലൂട്ടൻ വണ്ടി എടുത്തപ്പോഴത്തേന് നീലൂട്ടനെ അവിടെ അതിൽ കയറണം. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അവനെയും കൂടെ അങ്ങ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും നീലൂട്ടനെയും കൂടെ കൊണ്ടുപോകാൻ പോവാ കേട്ടോ. അതാ ഇതാണ് നമ്മുടെ പുതിയ മെമ്പർ, നമ്മുടെ ഫാമിലിയിലെ പുതിയ മെമ്പർ കേട്ടോ. പഴയ ആളവിടെ ഉണ്ട്, പഴയ ആളിനെ നമ്മൾ കളഞ്ഞിട്ടും മറന്നിട്ടും ഒന്നുമില്ല, ആളവിടെ ഉണ്ട്. അങ്ങനെ ദാ അമ്മയെ കൊണ്ടുവിട്ടിട്ട് ചേട്ടായി വന്നു. ഭയങ്കര സന്തോഷം കേട്ടോ, ബുള്ളറ്റ് എടുത്തതിൻ്റെ സന്തോഷം. അങ്ങനെ ദാ നമ്മുടെ ന്യൂ മെമ്പർ എന്ന് പറയാം. പഴയ ആളിനെ നമുക്ക് എവിടെയെങ്കിലും ഇപ്പം അത്യാവശ്യത്തിന് പുറത്തോട്ട് കടയിലോട്ടൊക്കെ പോകുമ്പം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്നെയും തിരിച്ചും കൊണ്ടുവന്നു. അങ്ങനെ ഒരു 3-3:30 ആയപ്പോൾ അമ്മ ഇറങ്ങി കേട്ടോ. അമ്മ ബസ് ഇവിടുന്ന് വീടിൻ്റെ ചേട്ടൻ്റെ വീടിൻ്റെ അവിടുന്ന് ബസ് ഉണ്ട്, പക്ഷെ എപ്പോഴും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ കയറി നിന്നപ്പോഴത്തേനും ബസ് കിട്ടിയില്ല. അങ്ങനെ ദാ അവിടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതിലതാ ആ മാവ് നിൽക്കുന്നുണ്ടോ, ആ നെല്ലിമരത്തിൽ ഇഷ്ടം പോലെ നെല്ലിക്കയുണ്ട്. ആ മാവിലാണെങ്കിൽ ഒരു പഴുത്ത മാങ്ങ നിൽക്കുന്നു കേട്ടോ. പച്ച മാങ്ങകൾക്കിടയിൽ ഒരു പഴുത്ത ചുമന്ന മാങ്ങ നിൽക്കുന്നു. ഞാനത് വീഴും വീഴും വീഴുമെന്നും പറഞ്ഞിരുന്നു, പക്ഷേ അത് വീണില്ല കേട്ടോ. അങ്ങനെ ദാ നീലൂട്ട അമ്മൂമ്മയുടെ കൂടെ പോകാനായിട്ട് ദാ അമ്മൂമ്മയുടെ കയ്യിൽ കയറിയിരിക്കുക. അവൻ പറയാ ഞാനും വരുന്നു ഞാനും വരുന്നെന്ന്. അവൻ പോവാൻ റെഡിയായിട്ട് നിൽക്കുക. ഒന്നും വേണ്ട, ഉടുപ്പും വേണ്ട, നിക്കറും വേണ്ട, ഒന്നും വേണ്ട, നീലൂട്ടന് ടാറ്റ പോയാൽ മതി. അങ്ങനെ അമ്മ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ആ മതിലിൻ്റെ മേളിൽ ആരോ എടുത്ത് വെച്ചതായിരിക്കും, ഇത്തിരി കടിച്ചത്, എന്തോ കടിച്ചതാ. അപ്പോൾ ഞാൻ അതെടുത്ത് നോക്കി. അങ്ങനെ ബസ് കിട്ടാത്തത് കൊണ്ട് ചേട്ടായി അമ്മേനെ എന്താണ് തമ്പാനൂർ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു.
ടാറ്റ. പയ്യെ പോയാ മതിയേ.
ഈ വണ്ടിയിലാകുമ്പോൾ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റും, നല്ല നിരപ്പാ സീറ്റ്. മറ്റേ വണ്ടിയിൽ സീറ്റ് ഇത്തിരി പൊക്കമുള്ളതാണ്.
അപ്പോൾ ഇതിലാവുമ്പോൾ അമ്മയ്ക്ക് ചൊവ്വെ പിടിച്ചിരിക്കാൻ പറ്റും.
ബൈ.
അങ്ങനെ അമ്മ ഇതാ കൊണ്ടുവിടാനായിട്ട് പോയി. അമ്മ അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. അങ്ങനെ നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും, ആ കാറ്റത്ത് പോലും ആ മാങ്ങ വീണില്ല. ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കും. ആ മഴ തീരുന്നവരെ ഞാനവിടെ നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് മാറുന്നേ ഇല്ലായിരുന്നു. മാങ്ങ വീഴും വീഴും എന്ന് പറഞ്ഞു. പക്ഷെ മാങ്ങയും വാശിയിലായിരുന്നു കേട്ടോ. ഞാൻ വീഴത്തില്ലടി, ഞാൻ വീഴത്തില്ലടി എന്നും പറഞ്ഞിട്ട് വാശിയിലായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഭയങ്കര മഴ വന്നു കേട്ടോ. നല്ലൊരു മഴ പെയ്തു അവിടെ. ദാ നല്ല കാറ്റ്, അതാണ്ട് കണ്ടോ ആ പാല നിന്ന് ആടുന്ന കണ്ടോ. അത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അത് ആരും ഇട്ട് കുലുക്കുന്നതല്ലെന്ന്. നല്ല കാറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ നിന്ന് ആടുന്ന കാണാനേ. കണ്ടാ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചൊരു ചെറിയ വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അങ്ങനെ ദാ ഞാൻ ജനലിൻ്റെ അവിടെ വന്നപ്പോൾ ഒരാളിങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. ഇപ്പോൾ കാണാൻ പറ്റും, ദാ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ദാ ഈ ഒരു ദാ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തിട്ട് പോലും ആ മാങ്ങ വീണില്ല ഗായ്സ്. എന്നെ പറ്റിച്ചു ആ മാങ്ങ. ഇനി വേറെ ആർക്കെങ്കിലും കിട്ടും. അപ്പോൾ tata, bye bye, see you.